വീണ്ടും ഒരു ക്രിസ്മസ് ആഘോഷത്തിനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയാതെ പോകുന്നവരെ കുറിച്ചാണ് നമ്മൾ ഈ സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ ആലോചിക്കേണ്ടത്. ഒരു നേരത്തെ ഭക്ഷണത്തിനായി ഒരു നിവൃത്തിയുമില്ലാതെ പോകുന്ന മനുഷ്യർ ഇപ്പോഴും നമ്മോട് കൂടെയുണ്ട്. മനുഷ്യർ വ്യാകുലങ്ങളിലും സങ്കടങ്ങളിലും പെട്ടുകൊള്ളുന്നുണ്ട്, ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്. അവിടെയൊക്കെ ക്രിസ്മസ് എന്ത് ചെയ്യും? വ്യക്തിഗതമായി എൻ്റെ ഓർമ്മകളിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു അവസരമല്ല ക്രിസ്മസ്. ക്രിസ്മസ് ജീവിതത്തിന്റെ യാഥാർത്ഥ്യമായ ഒരു ഓർമ്മയിലേക്ക് സ്വയം എടുത്തു വെക്കാനും ആ ഓർമ്മ കൊണ്ട് അവനവനിൽ ക്രിസ്തുജനനം പൂർത്തിയാക്കാനുമുള്ള ക്ഷണമാണ്. വീടിന് മുൻപിൽ നക്ഷത്രങ്ങൾ തൂക്കുമ്പോൾ ആലോചിക്കണം, ജ്ഞാനികളായ ആരെങ്കിലും ക്രിസ്തുവിനെ തേടി നിങ്ങളുടെ ഭവനത്തിലെത്തുമോ? ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം പ്രഖ്യാപിച്ചുകൊണ്ട് മാംസമായി മാറിയ വചനം ഭൂമിയിൽ നമ്മോടൊപ്പം വസിച്ചു. അവന്റെ സ്നേഹവും കരുണയും നാം അനുഭവിച്ചു. ആ അനുഭവത്തിന്റെ പൂർണ്ണതയിലേക്ക് സ്വയം എടുത്തു വെക്കാനുള്ള ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് ആചരണങ്ങൾ. ആണ്ടുവട്ടങ്ങളിൽ നമ്മൾ പലപ്പോഴും കാണുന്ന കാര്യമാണ്. നിരന്തരമായി ആഘോഷിച്ച് ആഘോഷിച്ച് തേഞ്ഞു പോയൊരു പദമാണ് ക്രിസ്മസ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. എല്ലാ വർഷവും പുതിയ ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ള ആലോചനകളുമുണ്ട്. പുതിയ രീതിയിൽ വേണമല്ലോ. കഴിഞ്ഞ തവണത്തേതല്ലാത്തൊരു ക്രിസ്മസ് ട്രീ, കഴിഞ്ഞ തവണത്തേതല്ലാത്ത ഒരു നക്ഷത്ര വിളക്ക്, കഴിഞ്ഞ തവണത്തേതല്ലാത്ത വിഭവങ്ങൾ, ആടയാഭരണങ്ങൾ, എന്തൊക്കെയാകാം ഈ ക്രിസ്മസിന് പുതുമ നൽകാൻ ഉപകരിക്കുക എന്നതിനെക്കുറിച്ച് നമ്മളെപ്പോഴും ആലോചിക്കും. ഒരു ഓർമ്മയുടെ ആഘോഷമാണല്ലോ ക്രിസ്മസ്. 2000 വർഷം മുമ്പ് ഭൂമിയിൽ ക്രിസ്തു ജനിച്ചു എന്ന ഒരു ഓർമ്മയെ ആനുകാലിക പരിസരത്ത് നാം അനുഭവവേദ്യമാക്കുകയാണ് നമ്മുടെ ആചരണങ്ങളിലൂടെ. ഓർമ്മകൾ മൂന്ന് വിധമാണ്. ഒന്ന്, ഓർമ്മകൾ വ്യക്തിപരമാണ്, പേഴ്സണലായ മെമ്മറി. അവനവന്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ ഓർക്കും. ക്രിസ്മസ് ആഘോഷിക്കുമ്പോഴും നമുക്ക് അങ്ങനെ ഓർക്കാനുള്ള കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്മസിലൂടെ കടന്നുപോയ പഴയകാല ഓർമ്മകൾ, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ബാല്യകാല സ്മരണകളൊക്കെ ഒത്തിരി പേരിൽ ഉണർന്നു വരും. സ്വന്തം വ്യക്തി അനുഭവങ്ങളാണവ. അവയ്ക്ക് പ്രത്യേകിച്ച് പ്രവർത്തിക്കാനൊന്നുമില്ല, അവയെ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും. രണ്ടാമത്തെ ഒരു ഭാഗം ഇൻസ്റ്റിറ്റ്യൂഷണൽ മെമ്മറിയാണ്, അഥവാ സ്ഥാപനവൽകൃതമായ ഓർമ്മകളാണ്. പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച്, ഇടവകയെ സംബന്ധിച്ച്, സമൂഹത്തെ സംബന്ധിച്ച് ഒരു കൂട്ടായ്മയുടെ അവബോധത്തിനകത്ത് വരാവുന്ന ഓർമ്മകൾ.
അത്തരത്തിലുള്ള ഓർമ്മകൾ നാം ആചരണങ്ങളായി പലപ്പോഴും നടത്തും. പ്രത്യേകിച്ച് അവയ്ക്കൊന്നും ചെയ്യാനില്ല, എങ്കിലും നമ്മൾ അവയിൽ നിന്നൊക്കെ ഊറ്റം കൊള്ളാൻ ശ്രമിക്കും പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട്. അങ്ങനെ നമ്മുടെ ഇടവകയിലിരുന്നൊരു പഴയ വികാരിയച്ഛനെ നമുക്ക് ഓർക്കാം, ഒരു പഴയ പോപ്പിനെ നമുക്ക് ഓർക്കാം. വിശുദ്ധരെയൊക്കെ ഓർക്കുന്നത് അത്തരത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷണലായ അവർ ചെയ്തു പോയ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട സാമൂഹ്യ ബന്ധങ്ങൾക്കകത്തുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. മൂന്നാമത്തതൊന്ന് മെമ്മറി ഓഫ് പ്രാക്സിസ് ആണ്. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നടപടിക്രമങ്ങൾ എന്നൊക്കെ പറയില്ല, പ്രാക്സിസ്, അതായത് പ്രവർത്തിക്കുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ യഥാർത്ഥത്തിൽ പഴയകാലത്ത് നിൽക്കുകയല്ല, നമ്മുടെ ജീവിതത്തിനകത്ത് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവയാണ്, നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തവയാണ്. അത് കേവലമായ സാന്താക്ലോസോ പുൽത്തൊട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യാചാരങ്ങളോ അടയാളങ്ങളോ അല്ല. ജീവിതത്തിനകത്ത് നിരന്തരം ഇടപെടുന്ന ഓർമ്മകളാണ് മെമ്മറി ഓഫ് പ്രാക്സിസ്. യഥാർത്ഥത്തിൽ ഒരാഘോഷവും ഇത്തരത്തിൽ പ്രവർത്തനനിരതമാകാത്ത ഒരു ഓർമ്മയെ സംബന്ധിച്ചാണെങ്കിൽ അർത്ഥരഹിതമാകും. സമാധാനം നഷ്ടപ്പെട്ടു പോയി എന്ന് വിലപിക്കുന്ന ആധുനിക കാലത്ത് പലതരത്തിലുള്ള സാങ്കേതികതകളും മികവ് നേടുമ്പോഴും വ്യക്തിബന്ധങ്ങൾ അകന്നു പോകുന്നൊരു കാലത്ത് മനുഷ്യത്വം ഏറ്റവും ഉന്നതമായി പ്രഘോഷിക്കുകയും അതേസമയം 18,500-ലധികം കുഞ്ഞുങ്ങൾ കൂട്ടക്കുരുതിക്ക് വിധേയമാകുകയും ചെയ്യുന്നൊരു ലോകത്ത്, പട്ടിണി കൊണ്ട് മനുഷ്യർ വേകുന്ന ഒരു ലോകത്ത്, കഷ്ടതകളും ഞെരുക്കങ്ങളും ഏറി വരുന്ന, ധനികരും ദരിദ്രരും തമ്മിലുള്ള വിടവുകൾ ഏറെയേറെ വർദ്ധിച്ചു വരുന്നൊരു കാലത്ത് ക്രിസ്തു ജനനത്തെക്കുറിച്ച് ഓർക്കുന്നത് ഒരു പഴയ ഓർമ്മയായിട്ടല്ല, ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു ഓർമ്മയായിട്ട് വേണം. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിനകത്ത് ക്രിസ്തു ജനിക്കുന്നു. അത് ജീവിതത്തിനകത്ത് ജനിക്കുന്ന ക്രിസ്തു ഞാൻ തന്നെയായിത്തീരുന്നു. എന്നിലുള്ള ക്രിസ്തു ജനനമാണ് ഈ പ്രകാശം പരത്തേണ്ടത് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ക്രിസ്മസ് ആചരണങ്ങൾ കേവലാചരണങ്ങളായി ഒരു പഴയ ഓർമ്മയായി കടന്നുപോകും. അങ്ങനെ ഓർമ്മകൾ കടന്നു പോകുന്നതിന്റെ ലക്ഷണം നമുക്ക് കാണാം. ഈ തിരുനാളാഘോഷം കഴിഞ്ഞ് നമ്മൾ അടുത്ത ആഘോഷത്തിലേക്ക് പോകും. അപ്പോൾ നമ്മൾ പുതുപ്പിറവിയെക്കുറിച്ച് ആലോചിക്കും. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പീഡാസഹനകാലത്തെ അനുസ്മരിക്കും. അങ്ങനെ അടുത്തടുത്ത കാലഘട്ടങ്ങളിലേക്ക് നമ്മൾ പോകും. അടുത്തൊരു ആഘോഷം വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ക്രിസ്മസ് കഴിഞ്ഞാൽ ഒരു ഈസ്റ്റർ വരുമെന്നാണ് കരുതിയിരിക്കുന്നതെങ്കിൽ വാസ്തവത്തിൽ നമ്മൾ ഈ തെന്നിമാറലിലാണ്, യഥാർത്ഥത്തിൽ ഓർമ്മയുടെ ആചരണത്തിലോ അനുഭവത്തിലോ അല്ല. പരിശുദ്ധ മറിയത്തോട് ഗബ്രിയേൽ ദേവദൂതൻ മംഗളവാർത്ത അറിയിക്കുന്ന സംഭവം ഒരു പഴയ ചരിത്ര ഭാഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നിരന്തരമായി ദൈവം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ യേശു ജനനവുമായി ബന്ധപ്പെട്ടൊരു സംഭവത്തിനകത്ത് നമ്മൾ കണ്ടെത്തുക. വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 26 മുതലുള്ള തിരുവചനങ്ങളിൽ യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് മറിയത്തിന് കൊടുക്കുന്ന സംഭവത്തെക്കുറിച്ചാണ് വിവരണം. യേശുവിന്റെ ജനനം രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണമാണ്. ആ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണം സംഭവിക്കുന്നത് നമ്മിലാണ്. രക്ഷാകരമായ സംഭവം ഒരു പഴയ അധ്യായമല്ല, അടഞ്ഞ കാര്യം. അത് ഓരോ വ്യക്തിയും അനുഭവിക്കുക വഴി ആനുകാലിക ലോകത്ത് നിരന്തരം പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ മറിയത്തോട് പറഞ്ഞൊരു സംഭവം ഒരു പഴയ ഓർമ്മയല്ലാതെ നമ്മുടെ ജീവിതത്തിനകത്ത് സംഭവിക്കുന്ന ജീവിത സന്ദർഭങ്ങൾക്കകത്ത് കണ്ടെത്താൻ നമ്മെ പ്രാപ്തമാക്കുന്ന ഒരിടമായിട്ടൊരു സന്ദർഭമായിട്ട് വേണം തിരുനാളാഘോഷത്തെ കാണാൻ. തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ നാം ആദ്യം ഓർക്കേണ്ടത് ദൈവാവിഷ്കാര പദ്ധതിയുടെ ഭാഗമായി ഒരറിയിപ്പ് മറിയത്തിന് ലഭിക്കുന്നു. ആ അറിയിപ്പ് ലഭിക്കുന്ന മറിയത്തിന്റെ സ്ഥാനത്ത് നമ്മളാണെന്ന് ആലോചിക്കുക. ക്രിസ്തുവാണ് ജനിക്കേണ്ടത്. അത് മറിയത്തിൽ ജനിക്കുന്ന കാര്യത്തെ സംബന്ധിച്ചാണ് ദൈവദൂതൻ പറയുന്നത്. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ജനിക്കാൻ പോകുന്നവൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും, രക്ഷകൻ എന്ന് വിളിക്കപ്പെടുമെന്ന് യെശയ്യാ പ്രവചനം 7:14 പറഞ്ഞ ഒരു കാര്യം വീണ്ടും ദൂതൻ വന്ന് മറിയത്തോട് പറയുകയാണ്. കണ്ടു, ഒരു പഴയ സംഭവം പുതിയ ജീവിതത്തിൽ ഇടപെടുന്നു. ആ ഇടപെടലിന് തുടർച്ച നമ്മിലൂടെ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റണം. മറിയത്തോട് ദൂതൻ പറഞ്ഞ ഈ കാര്യം മറിയത്തിന് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ പലപ്പോഴും വിശ്വാസത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ട കാര്യങ്ങൾ തലയാട്ടി സമ്മതിക്കുന്നതാണ് വിശ്വാസം. വിശ്വാസം നമ്മുടെ ഏതെങ്കിലും ഒരു ആചരണമല്ല, ആഘോഷമല്ല. വിശ്വാസം ജീവിത നിലപാടാണ്. ജീവിത പ്രവർത്തികൾക്കകത്താണത് വെളിപ്പെടേണ്ടത്. ഞാൻ വിശ്വസിക്കുന്നു എന്ന് വിശ്വാസപ്രമാണം ചൊല്ലിയേറ്റ് പറയാൻ നമുക്ക് കഴിയും. ആ വിശ്വാസ പ്രമാണം ഒരു പ്രകരണമായി, ആക്ട് ഓഫ് ഫെയ്ത്തായി, ഒരു പ്രവൃത്തിയായി നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടണം. എങ്ങനെയാണ് അത് അനുഭവപ്പെടുക? നമ്മൾ സന്ദേഹവാദികളാകണമെന്നല്ല, പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, നമ്മൾ എന്തുകൊണ്ടാണ് ദൈവത്തോട് ചോദ്യം ചോദിക്കാത്തത്? എല്ലാറ്റിനും ഉത്തരമായ ഒരുവന്റെ സന്നിധിയിൽ ചോദ്യങ്ങൾ ഉയർത്തണമല്ലോ. മറിയം ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെ സംഭവിക്കും? പുരുഷനെ ഞാൻ അറിയുന്നില്ല. നിന്റെ ഉദരത്തിൽ ദൈവം ഒരു കുഞ്ഞിനെ നൽകുമെന്ന് പറയുമ്പോൾ അതിന് മാനുഷികമായ യുക്തിയിൽ ആവശ്യമായ ഒന്നിനെ കുറിച്ചാണ് മറിയം ചോദിക്കുന്നത്, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. മറിയം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചത്? ചരിത്രത്തിൽ അന്നോളം വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആദ്യ ഭാഗം മുതൽ മറിയം അനുഭവിക്കുന്ന ജീവിതാവസ്ഥയുടെ ഘട്ടം വരെയുള്ള ഒരിടത്തു പോലും പുരുഷനില്ലാതെ കുഞ്ഞുണ്ടാവുന്നില്ല. അത് മാനുഷിക യുക്തിക്ക് അംഗീകരിക്കാവുന്ന കാര്യമല്ല. നമ്മൾ പലപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കണം, സംശയം ഉന്നയിക്കണം എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. വിശ്വാസം കണ്ണടച്ച് സ്വീകരിക്കാനുള്ള കാര്യമല്ല, അങ്ങനെ ഒരു ഓർമ്മയായോ ആശയമായോ കൊണ്ടുനടക്കാനുള്ള കാര്യമല്ല, ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ട കാര്യമാണ്. പണ്ടങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാം. പക്ഷെ എന്നിൽ സംഭവിക്കണോ എന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ചോദ്യം ചോദിച്ചേ മതിയാവും, ഇതെങ്ങനെ ചെയ്യണം?
മറിയം ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അവിടെയാണ് ദൈവദൂതൻ യെശയ്യാ പ്രവചനം പറയുന്നത്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ജനിക്കാൻ പോകുന്നവൻ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും എന്ന ദൈവദൂതന്റെ വാക്കിന് ബലം നൽകുന്ന യെശയ്യാ പ്രവചനം സ്വീകരിക്കുന്നതോടെ മറിയം പറയുകയാണ്, ഞാൻ സമ്മതിക്കുന്നു. ദൂതൻ പറയുന്നത് കർത്താവിനെല്ലാം സാധ്യമാണ്, കർത്താവിനൊന്നും അസാധ്യമല്ലെന്ന യഥാർത്ഥ വിശ്വാസം ഹൃദയം കൊണ്ട് സ്വീകരിക്കുകയും അതേറ്റു പറയുകയും ചെയ്യുന്നുണ്ട് മറിയം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കിൽ നിറവേറട്ടെ. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്, അനുനിമിഷം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു ദൈവിക സന്ദേശത്തിന്റെ അനുഭവ പശ്ചാത്തലമാണ് ഈ ഓർമ്മയിലൂടെ നമ്മുടെ മുമ്പിൽ വരേണ്ടത്. നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. നമുക്കൊരു പക്ഷെ അപ്രാപ്യമായ, അസംഭവമെന്ന് കരുതാവുന്ന നിരവധി കാര്യങ്ങൾക്കകത്ത് നാം ഇടപെടുന്നു. ഈ ജീവിതം എങ്ങനെ മുൻപോട്ട് നയിക്കണമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയുക നമുക്ക് നിശ്ചയമില്ല, മുൻപരിചയമില്ല. ഓരോ പ്രതിസന്ധിയും മുൻപരിചയമില്ലാത്തതായിട്ടാണ് നമ്മുടെ മുമ്പിൽ വരിക. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അസ്വസ്ഥത ഉള്ളത്. ദാഹിക്കുന്നു, വെള്ളം കുടിച്ചാൽ മാറും എന്നത് ഒരു ജീവിതാനുഭവമാണ്. അതുകൊണ്ട് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണമെന്ന് നമുക്കറിയാം. പക്ഷെ ഒരു പുതിയ അനുഭവം വരുന്നു. ഒരു പുതിയ അനുഭവം വരുമ്പോൾ എങ്ങനെ ഇതിനെ നേരിടണമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എങ്ങനെയാണ് ഇതിനെ മറികടക്കുക, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. അവിടെയാണ് നാം വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക്, ദൈവത്തിന്റെ വാക്കുകളിലേക്ക് ഹൃദയം തുറക്കേണ്ടതുണ്ട് എന്ന കാര്യം ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത്. ദൈവദൂതൻ ദൈവവചനത്തിലൂടെ, യെശയ്യാ പ്രവചനത്തിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്ന മറിയത്തിന്റെ ഹൃദയം വിശ്വാസത്തിൽ ഉറയ്ക്കുന്നു. അതായത് വചനം വിശ്വാസത്തിൽ ഉറയ്ക്കാൻ അത്യന്താപേക്ഷിതമാണ്. വചനമാകുന്ന ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് വെളിച്ചം ലഭിക്കൂ. അപ്പം മാത്രമേ ജീവിത പ്രതിസന്ധിയെ മറികടക്കാൻ, നേരിടുന്ന പ്രശ്നത്തെ അതിജീവിക്കാൻ, ജീവിതത്തിലായിരിക്കുന്ന അവസ്ഥയെ എന്ത് വിധത്തിലാണ് പ്രയോഗിക്കേണ്ടതെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയും. ആ തിരിച്ചറിവ് മറിയത്തിനുണ്ടാകുന്നത് കൊണ്ടാണ് ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് മറിയത്തിന് പറയാൻ കഴിയുന്നത്. എനിക്ക് നിങ്ങൾക്കും ദൈവഹിതം നിറവേറട്ടെ എൻ്റെ ജീവിതത്തിൽ, ദൈവമേ നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയാൻ കഴിയാതെ പോകുന്നത് ഈ വെളിച്ചം ലഭിക്കാത്തത് കൊണ്ടാണ്. ഈ വെളിച്ചം ലഭിച്ചാൽ ജീവിതത്തിന് ഒരു പ്രശ്നങ്ങളുടെ നേരെയും അസ്വസ്ഥതയില്ലാതിരിക്കാൻ നമുക്ക് കഴിയും. ജീവിതത്തിനകത്ത് ഇടപെടുന്ന ദൈവത്തെ കണ്ടുമുട്ടാൻ നമുക്ക് കഴിയണമെങ്കിൽ ക്രിസ്തുവിലേക്ക്, വചനമാകുന്ന ക്രിസ്തുവിലേക്ക് ഹൃദയം ഉറപ്പിക്കണം.
മറിയം വിശുദ്ധ ഗ്രന്ഥത്തിൽ മനസ്സുറച്ചു. അതുകൊണ്ട് ദൈവത്തിനെ സ്വീകരിക്കാൻ അവർക്ക് കഴിയുന്നു. എനിക്ക് നിങ്ങൾക്കും ജീവിത പ്രശ്നങ്ങൾ അതിജീവിക്കാൻ കഴിയാത്തത് വിശുദ്ധ ഗ്രന്ഥത്തിൽ മനസ്സുറയ്ക്കാത്തത് കൊണ്ടാണ്. വിശുദ്ധ ഗ്രന്ഥം എന്തായിട്ട് മാറിയിട്ടുണ്ട്? വചനം മനുഷ്യനായി അവതരിച്ചിട്ടുണ്ട്. വചനം മനുഷ്യനായി അവതരിച്ച, മാംസമായി അവതരിച്ച ദൈവപുത്രനായ യഥാർത്ഥ വചനമായ യേശുക്രിസ്തുവിൽ ഹൃദയം ഉറപ്പിക്കുമെങ്കിൽ ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ലെന്ന് ഹൃദയത്തിൽ ഉറയ്ക്കാനും ജീവിതത്തിലെ ഏത് സന്ദർഭത്തിലും ക്രിസ്തുവിനെ അവതരിപ്പിക്കാനും കഴിയും. അങ്ങനെ ക്രിസ്തുവിനെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മിലാണ് ക്രിസ്തു ജനനം സാധ്യമാകേണ്ടത്. നമ്മുടെ ഹൃദയത്തിൽ, മറിയത്തിന്റെ ഉദരത്തിൽ വന്ന് പിറന്ന് ഈ ഭൂമിയിൽ രക്ഷ അനുഭവമാക്കിയ, രക്ഷ സ്ഥാപിച്ച യേശുക്രിസ്തുവിനെ ജീവിതത്തിൽ ഹൃദയത്തിൽ സ്വീകരിക്കാനും ഹൃദയത്തിൽ പരിവർത്തനമുണ്ടായി ഒരു ക്രിസ്തു നമ്മിലൂടെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെടാനിടയാകുകയും ചെയ്യണം. നമ്മൾ സ്വന്തമായി വരച്ചു ചേർക്കുന്ന ക്രിസ്തുവിന്റെ രൂപങ്ങളുണ്ട് പലതരത്തിൽ. വർണ്ണ ശോഭയുള്ള വസ്ത്രങ്ങൾ ധരിച്ച കിരീടധാരിയായ സുന്ദരദീപ്തമായ മുഖമുള്ള ക്രിസ്തു. ആ ക്രിസ്തുവിനെ നമ്മൾ ചില്ലലമാരിക്കകത്ത് വെച്ച് കൂട്ടും, ചില്ലിട്ട് വെക്കും. ചില്ലുകൂടങ്ങളിൽ ഇരിക്കുകയല്ല ദൈവം ചെയ്യുന്നത്, ജീവിതത്തിൽ ഇടപെടുകയാണ്. ആ ജീവിതത്തിൽ ഇടപെടുന്ന ദൈവത്തെ ഓർമ്മിക്കാൻ ഈ അടയാളങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ ഈ കേവല അടയാളങ്ങളിലും കേവല ആഘോഷങ്ങളിലും കുടുങ്ങാതെ ജീവിതത്തിനകത്ത് ഈ ക്രിസ്തുജനനം സാധ്യമാകാൻ എന്നെ തന്നെ തുറന്നു വെക്കുകയും വചനമായ ക്രിസ്തുവിൽ ഹൃദയം ഉറപ്പിക്കുകയും ചെയ്യണം. അപ്പോഴേ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് നിറവേറട്ടെ. ദുലൈ എന്ന വാക്കാണ് മറിയം ഉപയോഗിച്ചത്. അടിമയായിരിക്കൽ, ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിധേയപ്പെടുന്ന, സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നൊരു മനോഭാവത്തിലേക്ക് നമുക്ക് വരാൻ കഴിയും. അവിടെയാണ് ക്രിസ്തു ജനനത്തിന്റെ അനുഭവം സമ്പൂർണ്ണമായിട്ട് മാറുക. ചിലറ്റം പ്രിയപ്പെട്ടവരെ, നമുക്ക് പറഞ്ഞൊഴിയാൻ നൂറ് നൂറ് കാരണങ്ങളുണ്ടാകാം. നമ്മുടെ വിശ്വാസത്തിന്റെ പരിമിതികളുണ്ടാകാം. ജീവിതത്തിൽ പലയിടങ്ങളിലും പതറിപ്പോയതിന്റെ ദുരിതപൂർണമായ ഓർമ്മകളുണ്ടാകാം. അവയ്ക്കകത്തൊക്കെ ഓർത്തെടുക്കേണ്ട ഒരു കാര്യം, ക്രിസ്തു നിന്നിലാണ് ജനിച്ചിട്ടുള്ളത്, ക്രിസ്തു നിന്നിലുണ്ട്. കൊളോസ്യർ 1:27 പറയും, മഹത്വത്തിന്റെ പ്രത്യാശയവൻ നിങ്ങളിലുണ്ട്. നമ്മിലുള്ള ക്രിസ്തുവിനെ തിരിച്ചറിയാനും അപരത്തിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടാനും നമ്മുടെ ഹൃദയം ഉണരുമ്പോൾ മാത്രമേ ക്രിസ്തു ജനനം ഒരു അനുഭവമായിട്ട് മാറും. ആ ക്രിസ്തു ഈ ലോകത്ത് എന്താണ് ചെയ്യുന്നതെന്ന്, എന്ത് സ്വഭാവത്തിലാണ് പ്രവർത്തിക്കുകയെന്ന് വെളിപാട് പുസ്തകം പറയുന്നുണ്ട്. വെളിപാട് പുസ്തകം 5-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങളിൽ വ്യക്തമായി ക്രിസ്തുവിന്റെ രാജത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. യൂദാവംശത്തിൽ നിന്ന് സിംഹവും ദാവീദിന്റെ വേരുമായവൻ, അവനാണ് യഥാർത്ഥത്തിൽ ഈ മുദ്ര തുറക്കാൻ, വെളിപ്പെടുത്തി തരുന്ന അനുഭവത്തിലേക്ക് നയിക്കാൻ കെൽപ്പുള്ളവൻ, മുദ്രകൾ പൊട്ടിക്കാൻ കഴിവുള്ളവൻ, നിഗൂഢതകളെ വെളിപ്പെടുത്തുന്ന ആ ക്രിസ്തുവിനെ ജീവിതത്തിൽ തിരിച്ചറിയാൻ നമുക്ക് പറ്റണം.
അവൻ എന്നേക്കുമുള്ളവനാണ്. യൂദാവംശത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ. ദാവീദിന്റെ വംശത്തിൽ നിന്ന് പിറന്ന യേശു യഥാർത്ഥത്തിൽ നമുക്കും പഴമയ്ക്കുമിടയിൽ സമ്പൂർണതയുടെ അടയാളമായിട്ട് നിൽക്കുകയാണ്. ദൈവത്തിനും മനുഷ്യനുമിടയിൽ ഒരുവൻ. പാപം ചെയ്തു പോയി വീണുപോയ മനുഷ്യനെ രക്ഷിക്കാനായി ഈ ലോകത്തേക്ക് വരുന്ന ക്രിസ്തുവിനെ കുറിച്ച് ഉൽപ്പത്തി ഗ്രന്ഥം തന്നെ പറയുന്നുണ്ട്. ദൈവത്തിന്റെ വാക്ക് ലംഘിച്ച് ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്നകന്ന് പരസ്പരം അകന്ന് വൃണിത ഹൃദയനായി പോയ മനുഷ്യന് വേണ്ടി ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിക്കുമെന്നതിന്റെ സൂചന ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ തന്നെ ആരംഭിക്കുന്നു. അതായത് മനുഷ്യൻ വീണു പോകുമ്പോൾ തന്നെ ദൈവാവിഷ്കാര പദ്ധതിയുടെ അവതരണം ആരംഭിക്കുന്നുണ്ട്. നാം ദൈവത്തിൽ നിന്ന് വീണു പോകുമ്പോഴൊക്കെ ഈ ദൈവാവിഷ്കാരത്തിന്റെ പദ്ധതി പൂർത്തീകരണം ക്രിസ്തുവിൽ സാധ്യമായെന്നും അവൻ എന്നിൽ വസിക്കുന്നുവെന്നും അവൻ അപരത്തിലാണെന്നും അങ്ങനെ എന്നിലും അപരത്തിലുള്ള ക്രിസ്തുവിനെ കണ്ടെടുക്കുന്ന അനുഭവമാണ് ഒരു തിരുനാൾ അനുഭവമായി മാറേണ്ടതെന്നും ഹൃദയത്തിൽ ഓർമ്മ വേണം. യിരെമ്യാ പ്രവചനം ഈ ശാശ്വതമായ ഉടമ്പടിയെക്കുറിച്ച് പറയുന്നുണ്ട്. പകലും രാത്രിയും ഇല്ലാതാകുമെങ്കിൽ മാത്രമേ ഈ udampady അസാധുവാകൂ. അതുകൊണ്ട് നിത്യശാശ്വതമായ ഈ ഉടമ്പടിയുടെ ഭാഗമാണ് നമ്മളെ നമുക്ക് ഓർമ്മ വേണം. ആ ഓർമ്മയിലേക്ക് നമ്മെ എടുത്തു വെക്കാനും ആ ഓർമ്മ നമ്മിൽ പ്രവർത്തനക്ഷമമാകാനും കഴിയുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ വാസ്തവമായി മാറും. അതല്ലെങ്കിൽ അത് കേവല ഓർമ്മയായിട്ട് മാറി നിൽക്കും. അതുകൊണ്ട് ജീവിതത്തിൽ ഇടപെടുന്ന ഒരു ഓർമ്മയായി ക്രിസ്തു ജനനം ഉണ്ടാകണം. നമ്മൾ ആലോചിച്ച് നോക്ക്, ക്രിസ്മസിന് വേണ്ടി എന്തൊക്കെ ഒരുക്കങ്ങളാണ് കമ്പോളം ഒരുക്കുന്നത്. കമ്പോളം എപ്പോഴും സജീവമാണ്. അവിടെ നിങ്ങൾക്ക് നക്ഷത്രങ്ങൾ വാങ്ങാൻ കിട്ടും, പക്ഷെ ക്രിസ്തുവിനെ കിട്ടില്ല. ക്രിപ്സെറ്റുകൾ നിങ്ങൾക്ക് വാങ്ങാം, പുൽത്തൊഴുത്തുകൾ മേന്മയുള്ള രീതിയിൽ നിർമ്മിക്കാം, പുതിയ പുതിയ ക്രിസ്മസ് ട്രീകൾ പരീക്ഷിക്കാം, വിഭവങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്താം. ഇവയൊക്കെ നടത്തി പോകുമ്പോൾ പണ്ടെന്ന പോലെ കേവലം സുഹൃതജപം ചൊല്ലി ശീലിച്ചാൽ പോരാ. അത് കുട്ടികളായിരുന്ന കാലത്താണ്. യേശുവിനൊരു പുൽക്കൂടൊരുക്കാൻ സുഹൃതജപം ചൊല്ലിയിരുന്നല്ലോ, ആശയടക്കങ്ങൾ നടത്തിയിരുന്നല്ലോ. അത് കുട്ടിക്കാലത്താണ്. പക്വതയിലേക്ക് വളരുമ്പോൾ കൂടുതൽ ഗൗരവമായ ആലോചന നമുക്കുണ്ടാകണം. ക്രിസ്തു ജനനം അവനവനിൽ അനുഭവിക്കാൻ, പുറമേയല്ലാതെ അവനവനിൽ അനുഭവിക്കാൻ എങ്ങനെ കഴിയും? വീടുകളിൽ നിന്ന് പോലും ക്രിസ്തു പുറത്താക്കപ്പെടുന്ന സമയമാണ്. പുൽത്തൊഴുത്ത് പുറത്തുണ്ടാക്കി മറ്റുള്ളവർ കാണാൻ വേണ്ടി വെക്കുകയാണ്. ഇതൊക്കെ കണ്ടോളൂ എന്നാണ് പറയുക. ക്രിസ്മസ് അവനവന് അവനവന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിവുള്ള എരിവുള്ള ഓർമ്മയാണ്. ആ എരിവുള്ള ഓർമ്മ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെ പ്രവർത്തിക്കണമെങ്കിൽ അത് കമ്പോള കേന്ദ്രീകൃതമായി സംഭവിക്കുന്ന കാര്യമല്ല, നമ്മുടെ സാധാരണത്തിൽ സംഭവിക്കണം. എനിക്ക് മറ്റൊരാളെ ക്രിസ്തുവായി കാണാൻ കഴിയുന്നുണ്ടോ? അവനെ ആരാധിക്കാൻ പൂജരാജാക്കന്മാർ വരുന്ന കാര്യമൊക്കെ നമ്മളെപ്പോഴും പറയുമല്ലോ. യേശുവിനെ ഹൃദയം കൊണ്ട് വണങ്ങാൻ കഴിയണമെങ്കിൽ അപരത്തിൽ ക്രിസ്തുവിനെ കാണാൻ പറ്റണം. അടയാളങ്ങളിലും ആചാരങ്ങളിലുമൊക്കെ ക്രിസ്തുവിനെ തേടി പോകുമ്പോൾ യഥാർത്ഥത്തിൽ ജീവിതത്തിനകത്ത് നിന്ന് ക്രിസ്തുവിനെ ഒഴിവാക്കണം പലപ്പോഴും. അടയാളങ്ങളും ആചാരങ്ങളുമൊക്കെ ഓർമ്മപ്പെടുത്തലുകളാണ്. ആ ഓർമ്മപ്പെടുത്തലുകളൊക്കെ നയിക്കേണ്ടത് നമ്മെ യാഥാർത്ഥ്യത്തിലേക്കാണ്. കോവളത്തേക്ക് പോകാനൊരു ബോർഡുണ്ട്. ആ ബോർഡ് കോവളത്തേക്ക് പോകാൻ സഹായിക്കും. പക്ഷെ കോവളത്തെത്തുക എന്നുള്ളതാണ് പ്രധാനം.
കോവളത്തെത്താൻ കഴിയുന്നില്ലെങ്കിൽ ആ ബോർഡ് കൊണ്ടൊരു ഉപകാരമില്ല. അതുപോലെ ദിശാസൂചികയായി ഒരു ഓർമ്മയായി ക്രിസ്മസ് ആഘോഷങ്ങൾ കടന്നു വരുന്നു, ആചാരങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നു, എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷെ അവിടെ എത്തിച്ചേരണം ക്രിസ്തു ജനനത്തിൽ. എൻ്റെ അകമേയുള്ള ക്രിസ്തു എനിക്ക് അനുഭവപ്രദമാകണം. ആ ജനനം ഞാൻ അനുഭവിക്കണം. ക്രിസ്തുവിൽ ഞാൻ ജനിക്കുകയും ക്രിസ്തുവിൽ ജനിക്കുകയും ചെയ്യുന്ന ആ സമ്പൂർണ്ണ അനുഭവത്തിലേക്ക് എത്തിച്ചേരാൻ എന്ത് ചെയ്യാൻ പറ്റും? എന്താണ് എൻ്റെ ക്രിസ്തുബോധം? ക്രിസ്തുവിനെ പ്രതി ഞാൻ എങ്ങനെ മാറിയിട്ടുണ്ട്? യേശു ക്രിസ്തു എന്നിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്? അതിനെക്കുറിച്ചൊക്കെയുള്ള ഗൗരവമായ ആലോചനകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്കകത്ത്, സാമൂഹ്യ ബന്ധങ്ങൾക്കകത്ത് ഒക്കെ ഒരഴിച്ചുപണി ആവശ്യമായിട്ട് വരും. പഴയതുപോലെ ആയിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ക്രിസ്തു നിങ്ങളിലെന്നും നിങ്ങൾ ക്രിസ്തുവിലെന്നും യഥാർത്ഥ ബോധ്യം അനുഭവപ്പെടുത്തുന്ന ഒരു ക്രിസ്മസ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ക്രിസ്മസ് നിങ്ങളെ പുതുമയുള്ളതാകും. പഴയതുപോലെ ആവില്ല. ക്രിസ്മസ് അവസാനിക്കുകയുമില്ല. ക്രിസ്തു ജനനം ഒരു തുടർച്ചയായി ജീവിതാനുഭവമായി നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ പറ്റും. എനിക്ക് നിങ്ങൾക്കും ഒരു ബാധ്യതയാണ് ക്രിസ്തു. അവനിലായിരിക്കുക എന്നതും അവൻ നമ്മിലായിരിക്കുക എന്നതും ജീവിതാനുഭവത്തിന്റെ സമൂർത്തമായ സാഹചര്യങ്ങളിൽ അനുഭവപ്രദമാകുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് നമ്മുടെ ബന്ധങ്ങളെ പരിശോധിക്കാം, നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാം. ദൈവത്തോടും മനുഷ്യനോടുമുള്ള ബന്ധത്തിൽ അവനവനിൽ പിളർപ്പുകളില്ലാതെ, കാപട്യമില്ലാതെ, നിർവ്യാജമായി, നിഷ്കളങ്കമായി വ്യാപരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഗൗരവമായ ആലോചന ആവശ്യമാണ്. ഈ കേട്ട ഭാഗങ്ങളല്ല, നിങ്ങളുടെ ഉള്ളിൽ നമ്മളിപ്പോൾ പറയാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ആലോചനകൾ വരും. ഞാനാരെന്നും ഞാൻ എങ്ങനെയെന്നും ഞാൻ ക്രിസ്തുവിൽ എത്രത്തോളം ജീവിക്കുന്നുവെന്നും ഹൃദയം ആലോചിക്കണം. അത് വ്യക്തിപരമായ കാര്യമാണ്. ആ വ്യക്തിപരമായ ആലോചനകൾ മെമ്മറി ഓഫ് പ്രാക്ടീസ് എന്ന ഈ അനുഭവത്തിന്റെ സമ്പൂർണതയിലേക്ക്, ക്രിസ്തു അനുഭവത്തിന്റെ സമ്പൂർണതയിലേക്ക്, ജനനത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലേക്ക് നമ്മെ ഈ നാളുകളിൽ നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.